നിങ്ങൾക്കും ഇതുപോലെ കുട്ട നിറയെ തക്കാളി വിളവെടുക്കണോ? എന്നാൽ വരൂ, നമുക്കിന്ന് തക്കാളിയുടെ ഗ്രോയിങ് ഗൈഡ് കാണാം. ഈ സമയത്ത് നന്നായിട്ട് വളർത്തിയെടുക്കാൻ പറ്റിയൊരു വിളയാണ് തക്കാളി. ഇതുവരെ നിങ്ങൾ വിത്ത് പാകിയിട്ടില്ലെങ്കിൽ നഴ്സറികളിൽ പോയി തൈകൾ വാങ്ങിച്ചു നടൂ. അപ്പോൾ നിങ്ങൾക്കും വിളവെടുക്കാം ഇത്രയധികം തക്കാളി. അപ്പോൾ നമുക്ക് വൈകാതെ വീഡിയോയിലേക്ക് കടക്കാം. എല്ലാവർക്കും A L G gardening ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കഥയിലൊരു ട്വിസ്റ്റ് ഉണ്ട് കേട്ടോ. നിങ്ങൾ വീഡിയോയിൽ കണ്ട തക്കാളി റെഡ് ആയിരുന്നെങ്കിലും ഞാൻ നട്ട സീഡ്സ് ബ്ലാക്ക് പർപ്പിൾ ടൊമാറ്റോയുടെ ആയിരുന്നു കേട്ടോ. തക്കാളി ഉണ്ടായി കഴിഞ്ഞപ്പോഴാണ് പറ്റിക്കപ്പെട്ടു എന്ന് മനസ്സിലായത്. ഞാൻ വിത്തുകൾ പാകുന്നത് ഈ സീഡ്ലിംഗ് ട്രേയിലാണ്. ഒരു സെല്ലിൽ ഒരു വിത്ത് വീതമാണ് കേട്ടോ പാകുന്നത്. വിത്തുകൾ പാകുവാൻ വേണ്ടി ഉപയോഗിച്ചിരിക്കുന്ന സീഡ് സ്റ്റാർട്ടിംഗ് മിക്സിൽ തുല്യ അളവിൽ വെർമി കമ്പോസ്റ്റും വെർമിക്കുലൈറ്റും ചകിരിച്ചോറും അടങ്ങിയിട്ടുണ്ട്. ഈ ഒരു സീഡ് സ്റ്റാർട്ടിംഗ് മിക്സ് ഉണ്ടാക്കുന്നതിന്റെ വീഡിയോ ഞാൻ ഓൾറെഡി പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. കാണാത്തവർ കണ്ടു നോക്കുക. വീഡിയോയുടെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും ഐ ബട്ടണിലും കൊടുത്തേക്കാം. വിത്തുകൾ പാകി എട്ട് ദിവസങ്ങൾക്ക് ശേഷമുള്ള അപ്ഡേറ്റ് ആണിത്. ഏകദേശം എല്ലാ വിത്തുകളും തന്നെ മുളച്ചു വന്നിട്ടുണ്ട്. ഒന്നോ രണ്ടെണ്ണം മാത്രമേ മുളയ്ക്കാതെ ഉള്ളൂ കേട്ടോ. ബാക്കിയെല്ലാം മുളച്ചിട്ടുണ്ട്. ഈ സീഡ്ലിംഗ് ട്രേയുടെ കുഴികൾ ചെറുതായതുകൊണ്ട് ഞാൻ ഈ ചെടികളെ മാറ്റി നട്ടിരുന്നു കേട്ടോ, ഇതുപോലത്തെ ചെറിയ ചെറിയ കണ്ടെയ്നേഴ്സിലേക്ക്. വിത്തുകൾ പാകി നാൽപ്പത്തഞ്ച് ദിവസങ്ങൾ കഴിഞ്ഞപ്പോഴുള്ള അപ്ഡേറ്റ് ആണിത്. തക്കാളി തൈകൾ ഒരു മാസം കഴിയുമ്പോൾ തന്നെ ട്രാൻസ്പ്ലാന്റ് ചെയ്യാൻ പാകമാകും. പക്ഷേ ഈ ചെടികളെ ഞാൻ ട്രാൻസ്പ്ലാന്റ് ചെയ്തത് നാൽപ്പത്തഞ്ചാം ദിവസമാണ് കേട്ടോ. ഈ ഒരു റേസ്ഡ് ബെഡിലേക്കാണ് ഞാനിവരെ ട്രാൻസ്പ്ലാന്റ് ചെയ്യുന്നത്. എപ്പോഴും ഞാൻ ഗ്രോ ബാഗിലേക്കാണല്ലോ നട്ട് കാണിക്കാറ്. പക്ഷേ ഇപ്രാവശ്യം റേസ്ഡ് ബെഡിലേക്കാണ് കേട്ടോ നടുന്നത്. ഈ റേസ്ഡ് ബെഡിന് രണ്ട് സൈഡ്സ് ഉണ്ട് കേട്ടോ. അതിലൊരു സൈഡിൽ മാത്രമേ ഈ വെറൈറ്റി നടുന്നുള്ളൂ. അപ്പുറത്തെ സൈഡിൽ വേറെ രണ്ട് വെറൈറ്റിയാണ് നട്ടത്. നടുക്ക് കുറച്ച് പൂച്ചെടികളും നട്ടിട്ടുണ്ടായിരുന്നു. ഗ്രോ ബാഗ് ഫില്ല് ചെയ്യാൻ ഉപയോഗിക്കുന്ന പോട്ടിംഗ് മിക്സ് തന്നെയാണ് കേട്ടോ റേസ്ഡ് ബെഡ് ഫില്ല് ചെയ്യാനും ഞാൻ ഉപയോഗിച്ചത്. മണ്ണും ചകിരിച്ചോറും വെർമി കമ്പോസ്റ്റും വെർമിക്കുലൈറ്റും പെർലൈറ്റും വേപ്പിൻ പിണ്ണാക്കും കപ്പലണ്ടി പിണ്ണാക്കും അടങ്ങിയ പോട്ടിംഗ് മിക്സ് ആണിത്. അതിൻ്റെ വീഡിയോ ഞാൻ ഓൾറെഡി പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അറുപത്തിയേഴ് ദിവസങ്ങൾക്ക് ശേഷമുള്ള അപ്ഡേറ്റ് ആണിത്. തക്കാളി തൈകളൊക്കെ നന്നായി വളർന്നു വന്നിട്ടുണ്ട്. തക്കാളി തൈകൾക്ക് ഞാൻ കൊടുത്തിരിക്കുന്ന ട്രെല്ലിസ് ഇതാണ് കേട്ടോ. ട്രെല്ലിസ് എന്ന് പറയാൻ മാത്രമൊന്നുമില്ല കേട്ടോ. ഇത് മതിലിൻ്റെ മുകളിൽ ആണിയടിച്ച് താഴേക്ക് കയറ് കെട്ടിക്കൊടുത്തിരിക്കുകയാണ്. ആ കയറിൽ Tomato ക്ലിപ്സ് ഉപയോഗിച്ച് ചെടികൾ സപ്പോർട്ട് ചെയ്ത് നിർത്തിയിരിക്കുന്നു. ഈ Tomato ക്ലിപ്സ് ഞാൻ ഓൺലൈൻ വാങ്ങിച്ചതാണ് ആമസോണിൽ നിന്ന്. ഈ അറുപത്തേഴാം ദിവസം തന്നെ ചെടികളിൽ മൊട്ടിട്ട് തുടങ്ങിയിരുന്നു. തക്കാളി തൈകളിൽ പൂക്കൾ വന്നു തുടങ്ങിയാൽ പിന്നെ നൈട്രജൻ റിച്ച് ആയിട്ടുള്ള ഫെർട്ടിലൈസേഴ്സ് നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കാൻ പാടില്ല. പൊട്ടാഷ്യം റിച്ച് ആയിട്ടുള്ള ഫെർട്ടിലൈസേഴ്സ് ആണ് ആഡ് ചെയ്ത് കൊടുക്കേണ്ടത്. തൈകൾ നല്ല കരുത്തോടെ വളരുവാൻ വേണ്ടി ഓരോ ഇരുപത് ദിവസം കൂടുമ്പോഴും വെർമി കമ്പോസ്റ്റ് ആഡ് ചെയ്ത് കൊടുക്കുക. ഇതുപോലെ കട്ടകളൊക്കെ ഉണ്ടെങ്കിൽ ഉടച്ചിട്ട് വേണം ഇട്ട് കൊടുക്കാൻ. തക്കാളി, വഴുതനങ്ങ എന്നീ ചെടികളിലൊക്കെ ഓരോ ഗ്രോയിങ് സ്റ്റേജിലും വെവ്വേറെ വളങ്ങളാണ് ആഡ് ചെയ്ത് കൊടുക്കേണ്ടത്. എന്നാലേ നല്ല കായ്ഫലം കിട്ടുകയുള്ളൂ. തക്കാളി ചെടിയുടെ ഓരോ ഗ്രോയിങ് സ്റ്റേജിലും എന്തൊക്കെ വളങ്ങളാണ് ഉപയോഗിക്കേണ്ടത് എന്നൊരു ഡീറ്റെയിൽഡ് വീഡിയോ ഞാൻ ഉടനെ തന്നെ ചെയ്യുന്നുണ്ട്. തക്കാളിയുടെ ഒരു സീരീസ് തന്നെ ചെയ്യുന്നുണ്ട്.
വെർമി കമ്പോസ്റ്റ് ഇട്ട് കൊടുത്തതിന് ശേഷം മണ്ണുമായിട്ട് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കണം. എന്നിട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കണം. വിത്തുകൾ പാകി തൊണ്ണൂറ് ദിവസങ്ങൾക്ക് ശേഷമുള്ള അപ്ഡേറ്റ് ആണിത്. ഇപ്പം നമ്മുടെ ചെടികളൊക്കെ നന്നായി വളർന്ന് ഹെൽത്തി ആയിട്ട് നിൽക്കുന്നുണ്ട്. കൂടാതെ ഇഷ്ടം പോലെ പൂക്കളും ഉണ്ടായി നിൽക്കുന്നുണ്ട്. ഏകദേശം ഈ ഒരു സ്റ്റേജ് ആയപ്പോൾ എനിക്ക് മനസ്സിലായിട്ടോ ഇത് ബ്ലാക്ക് Tomato ഒന്നും അല്ലാന്ന്. യൂട്യൂബ് വീഡിയോസിലൊക്കെ ഒരുപാട് കണ്ടിട്ടുണ്ട്. ബ്ലാക്ക് ടൊമാറ്റോസിൻ്റെ ചെടികൾക്ക് എപ്പോഴും ഒരു പർപ്പിളിഷ് ടിഞ്ച് ഉണ്ടാകും, അത് ഇതിനില്ല. പൂക്കളുണ്ടായി കഴിഞ്ഞാൽ ഞാൻ എപ്പോഴും ഹാൻഡ് പോളിനേറ്റ് ചെയ്ത് കൊടുക്കാറുണ്ട്. ഹാൻഡ് പോളിനേഷൻ ചെയ്യാൻ വേണ്ടി ഞാൻ ഉപയോഗിച്ചിരിക്കുന്നത് ഇതുപോലത്തെ ഒരു ബാറ്ററി ഓപ്പറേറ്റഡ് ടൂത്ത് ബ്രഷ് ആണ് കേട്ടോ. നൂറ്റിയഞ്ച് ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ ദേ തക്കാളിയൊക്കെ ഉണ്ടായി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ബ്ലാക്ക് Tomato ഒന്നും അല്ലെങ്കിലും അത്യാവശ്യം ഇത് നല്ലൊരു വെറൈറ്റി തക്കാളി തന്നെയായിരുന്നു. നിറയെ കായ്കളുണ്ടായി. ഈ ഏരിയയിൽ മാത്രമല്ല മുകളിലേക്കും കായ ഉണ്ടായിട്ടുണ്ട്. പിന്നെ ഒരുപാട് പൂക്കളുണ്ടെങ്കിലും ചിലതൊക്കെ ഇതുപോലെ കൊഴിഞ്ഞു പോകും. ഓരോ ഏരിയയുടെയും ടെമ്പറേച്ചറും ഹ്യൂമിഡിറ്റിയും പിന്നെ ചെടികൾക്ക് കിട്ടുന്ന ന്യൂട്രിയൻസും അനുസരിച്ചിരിക്കും അതിൻ്റെ കായപിടുത്തം. കുറച്ച് പൂക്കളൊക്കെ കൊഴിഞ്ഞു പോകുകയാണെങ്കിൽ കുഴപ്പമില്ല. പക്ഷേ ഒരുപാട് പൂക്കൾ കൊഴിഞ്ഞു പോകുകയാണെങ്കിൽ എന്തെങ്കിലും ന്യൂട്രിയൻ ഡെഫിഷ്യൻസി കാരണമായിരിക്കാം. പൊട്ടാഷ്യം റിച്ച് ആയിട്ടുള്ള ബനാന പീൽ ഫെർട്ടിലൈസർ ഇതുപോലെ സ്പ്രേ ചെയ്ത് കൊടുക്കാം. പിന്നെ പൂകൊഴിച്ചിൽ തടയാൻ വേണ്ടി എപ്സം സോൾട്ടും സ്പ്രേ ചെയ്ത് കൊടുക്കാം. ഒരു ലിറ്റർ വെള്ളത്തിൽ ഒരു ടീസ്പൂൺ എപ്സം സോൾട്ട് ഇട്ട് നന്നായി മിക്സ് ചെയ്തിട്ട് ഇതുപോലെ സ്പ്രേ ചെയ്ത് കൊടുക്കുക. നൂറ്റി ഇരുപത്തഞ്ചാം ദിവസം ആദ്യമായി ഉണ്ടായ തക്കാളിയൊക്കെ പഴുത്തു തുടങ്ങിയിട്ടുണ്ട്. കണ്ടോ, ഞാൻ നേരത്തെ പറഞ്ഞില്ലേ ബ്ലാക്ക് Tomato ഒന്നും അല്ലെങ്കിലും നല്ല ഏതോ വെറൈറ്റി തക്കാളിയാണെന്ന്. നല്ല വലിപ്പമുള്ള കായ്കളായിരുന്നു കേട്ടോ ഇതിന്. നൂറ്റി ഇരുപത്തൊമ്പതാം ദിവസമായപ്പോഴേക്കും ആദ്യം ഉണ്ടായ തക്കാളികളൊക്കെ വിളവെടുക്കാൻ പ്രായമായി. ഈ ചെടികളിൽ ഒരുപാട് ഇലകൾ ഇല്ലാത്തതായിട്ട് നിങ്ങൾക്ക് കാണാല്ലേ? അതൊക്കെ ഞാൻ പ്രൂൺ ചെയ്ത് കൊടുക്കുന്നതാണ്. തക്കാളി വേഗം പഴുത്ത് കിട്ടാൻ വേണ്ടി ഡയറക്റ്റ് സൺലൈറ്റ് അടിക്കണം. അതുകൊണ്ട് ഇലകളൊക്കെ പ്രൂൺ ചെയ്ത് കൊടുക്കും. അപ്പോൾ തക്കാളി ചെടികളിലെ ആദ്യത്തെ വിളവെടുപ്പ് കാണാം. അച്ഛനാണ് കേട്ടോ ഒന്ന് ഹാർവെസ്റ്റ് ചെയ്യുന്നത്. എന്ത് ഭംഗിയാണല്ലേ തക്കാളി ചെടികളിൽ ഇതുപോലെ പഴുത്ത് തുടുത്ത് തക്കാളി കിടക്കുന്നത് കാണാൻ. ചെടികൾക്ക് ആവശ്യമായ വെള്ളവും വളവും കിട്ടിയാൽ ഇതുപോലെ കൈനിറയെ തക്കാളി നമുക്ക് എപ്പോഴും വിളവെടുക്കാം. നേരത്തെ പറഞ്ഞിരുന്നല്ലോ തക്കാളിയുടെ ഓരോ ഗ്രോയിങ് സ്റ്റേജിലും എന്തൊക്കെ വളങ്ങളാണ് പ്രയോഗിക്കേണ്ടത് എന്ന് ഒരു വീഡിയോ ഞാൻ ഉടനെ തന്നെ പോസ്റ്റ് ചെയ്യും കേട്ടോ. അപ്പോൾ ഇതായിരുന്നു ആദ്യത്തെ ഹാർവെസ്റ്റ്. ഒരു പ്രാവശ്യം നമ്മൾ വിളവെടുത്ത് തുടങ്ങിയാൽ പിന്നെ ആറേഴ് ദിവസങ്ങളൊക്കെ ഇടവിട്ട് കിട്ടിക്കൊണ്ടേയിരിക്കും കേട്ടോ തക്കാളി. രണ്ടാമത്തെ വിളവെടുപ്പ് നൂറ്റി മുപ്പത്തെട്ടാം ദിവസമായിരുന്നു. മൂന്ന് തക്കാളിയാണ് കേട്ടോ അന്ന് കിട്ടിയത്. നമ്മൾ തന്നെ നട്ടു വളർത്തിയ തക്കാളി ചെടികളിൽ നിന്ന് ഇതുപോലെ ചുവന്നു തുടുത്ത് പഴുത്ത് നിൽക്കുന്ന തക്കാളികൾ പറിച്ചെടുക്കുമ്പോൾ കിട്ടുന്ന സന്തോഷം അത് വേറെ തന്നെയാണ്. ഇത് നൂറ്റി അമ്പത്തിരണ്ടാം ദിവസത്തെ അപ്ഡേറ്റ് ആണ്. ഈ ദിവസത്തെ ഒരു ബമ്പർ ഹാർവെസ്റ്റ് തന്നെയായിരുന്നു കേട്ടോ. ഈ വിത്തുകൾ ബ്ലാക്ക് ടൊമാറ്റോയുടെ വിത്തുകളല്ലായിരുന്നെങ്കിൽ പോലും വിഷമമൊന്നുമില്ല കേട്ടോ. എന്താന്ന് വെച്ചാൽ ഇതുപോലെ നല്ല അടിപൊളി തക്കാളികൾ കിട്ടിയല്ലോ. തക്കാളികളുടെയൊക്കെ വലിപ്പം കണ്ടില്ലേ?
ചെടികൾ വലുതായി വലുതായി മതിലിൻ്റെ മുകളിൽ പോയിരുന്നു കേട്ടോ. കുറച്ചൊക്കെ മതിലിൻ്റെ അപ്പുറത്തെ സൈഡിലേക്കും പോയിരുന്നു. അതെൻ്റെ അച്ഛൻ്റെ അനിയൻ്റെ വീടാണ്. അപ്പോൾ നമുക്ക് പഴുത്തതും പഴുക്കാറായതുമായ എല്ലാ തക്കാളികളും വിളവെടുക്കാം. തക്കാളി വളർത്തുമ്പോൾ ഒരുപാട് കീടശല്യങ്ങളും ഉണ്ടാകും കേട്ടോ. ഓരോ ആഴ്ചയിലും വേപ്പെണ്ണ മിശ്രിതം സ്പ്രേ ചെയ്ത് കൊടുക്കണം. ഒരു പരിധിവരെ എല്ലാ കീടങ്ങളെയും നമുക്ക് നിയന്ത്രിക്കാൻ പറ്റും. പിന്നെ യെല്ലോ സ്റ്റിക്കി ട്രാപ്പ് ഗാർഡനിൽ എവിടെയെങ്കിലും സ്ഥാപിക്കുന്നത് നല്ലതാണ്. അങ്ങനെ വിളവെടുത്ത് വിളവെടുത്ത് കുട്ട ഏകദേശം നിറഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് മതിലിൻ്റെ അപ്പുറത്തെ സൈഡിൽ പോയി ബാക്കിയുള്ളതും കൂടി പറിച്ചെടുക്കാം. ഇതാണ് കേട്ടോ മതിലിൻ്റെ ഇപ്പുറത്തെ സൈഡിൽ ഉണ്ടായ തക്കാളികൾ. അപ്പോൾ ഇതും കൂടി പറിച്ചെടുത്തതിന് ശേഷം ടോട്ടൽ എത്ര തക്കാളികൾ കിട്ടിയെന്ന് കാണിച്ചു തരാമേ. സത്യം പറഞ്ഞാൽ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് കേട്ടോ ഇത്രയും തക്കാളികൾ ഒറ്റയടിക്ക് ഞാൻ വിളവെടുക്കുന്നത്. ഭയങ്കര സന്തോഷമുള്ളൊരു ദിവസമായിരുന്നു. എന്ത് രസമാണല്ലേ കാണാൻ. വെയിറ്റ് നോക്കിയപ്പോൾ ഇത് നാലര കിലോ ഉണ്ടായിരുന്നു കേട്ടോ. ഒറ്റ ദിവസം കൊണ്ട് നാലര കിലോ തക്കാളിയാണ് കേട്ടോ കിട്ടിയത്. നിങ്ങൾ ശ്രദ്ധിച്ചോ എന്നറിയില്ല, പക്ഷെ ഇതിൻ്റെ കൂടെ വേറൊരു സൈസ് തക്കാളിയും കൂടിയുണ്ട്. അതാണ് റോമാ Tomato. ഈ തക്കാളികൾ ഞാൻ ക്രീപ്പർ നെറ്റിലാണ് കേട്ടോ പടർത്തിയിരുന്നത്. ഇതിൻ്റെ ഷേപ്പ് കണ്ടോ? റൗണ്ട് ഷേപ്പ് അല്ല, ഒരു ഓവൽ ഷേപ്പാണ്. നമ്മുടെ സോ കോൾഡ് ബ്ലാക്ക് tomatoes നോക്കൂ, നല്ല വലിപ്പമുണ്ടല്ലേ? അപ്പോൾ നേരത്തെ പറഞ്ഞതുപോലെ തക്കാളി ചെടികളുടെ ഓരോ ഗ്രോയിങ് സ്റ്റേജസിലും എന്തൊക്കെ വളപ്രയോഗമാണ് നടത്തേണ്ടത് എന്ന് ഞാൻ സെപ്പറേറ്റ് വീഡിയോ ചെയ്യുന്നുണ്ട്. ഉടനെ തന്നെ പോസ്റ്റ് ചെയ്യാം കേട്ടോ. കൂടാതെ തക്കാളി ചെടികളിൽ എന്തൊക്കെ അസുഖങ്ങളാണ് വരുന്നത്, എന്തൊക്കെ കീടങ്ങളാണ് ഇതിനെ ആക്രമിക്കുന്നത് എന്നും സെപ്പറേറ്റ് വീഡിയോ ചെയ്യാട്ടോ. എല്ലാം കൂടി ഇതിൽ പറഞ്ഞാൽ ഒരുപാട് ലെങ്തി ആയിപ്പോവും, അതുകൊണ്ടാണ് സെപ്പറേറ്റ് വീഡിയോ ചെയ്യുന്നത്. ഒരു പ്രാവശ്യം വിളവെടുത്ത് തുടങ്ങിയാൽ പിന്നെ അടുത്ത മൂന്ന് നാല് മാസത്തേക്ക് കണ്ടിന്യൂസ് ആയിട്ട് ഇതിൽ നിന്നും വിളവ് ലഭിച്ചുകൊണ്ടേയിരിക്കും. അപ്പോൾ ഇതായിരുന്നു ഇന്നത്തെ വീഡിയോ. ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇനി പുതിയൊരു വീഡിയോയുമായി വരുന്നതുവരെ എല്ലാവർക്കും ബൈ.